എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ കുറേ നാളായിട്ട് coconut shell craft video ഇട്ടിട്ടില്ലായിരുന്നു. വീണ്ടും തുടങ്ങുവാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ചിരട്ട കൊണ്ട് നമ്മളിത് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ ചിരട്ട ക്രാഫ്റ്റ്സിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ചെയ്ത് തുടങ്ങുകയാണ്. കുറച്ച് ചിരട്ടകൾ നമ്മൾ അതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് ഗ്രൈൻഡർ വെച്ചിട്ട് മിനുസപ്പെടുത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് വേണ്ട രീതിയിലുള്ള ഇലകളും പൂക്കളും നമ്മൾ വരച്ചെടുക്കുകയാണ്. ഇത് പൂവിൻ്റെ ഇതളാണ്, പിന്നെ അതിനുള്ള ലീഫ്. അപ്പോൾ അത് വരച്ചിട്ട് മുഴുവൻ നമ്മൾ മെഷീനറീസ് ഉപയോഗിക്കുന്നില്ല കട്ട് ചെയ്യാൻ. ആക്സ് ബോർഡ് വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം ഇതിനാവുന്നുണ്ട്. എങ്കിലും നമ്മൾ വീഡിയോയിൽ കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഇലകളൊക്കെ ഇങ്ങനെ വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അതൊന്ന് കറക്റ്റ് ഷേപ്പാക്കി എടുക്കുന്നത് ഗ്രൈൻഡർ വെച്ചിട്ടാണ്. അതിൽ പേപ്പർ കൊണ്ട് ക്ലിയറായിട്ട് ഓരോ ഭാഗങ്ങളും കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടനവധി സംഭവങ്ങൾ നമുക്ക് ഈ ചിരട്ട വെച്ച് ചെയ്തെടുക്കാനുണ്ട്. ഒരു വർഷത്തോളമായിട്ട് അതിന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടേക്കായിരുന്നു. ഒന്നാമത് സമയപരിമിതിയുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ കിട്ടുന്നതിനെ കൊണ്ട് നമ്മളതിങ്ങനെ കുറേശ്ശെയായിട്ട് ഒന്നും കൂടി തട്ടിക്കൂട്ടി എടുക്കുകയാണ്. ഏകദേശം ഇലയും ഇതും ഇതുപോലെ നമ്മൾ മുഴുവനും സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, ഫ്ലവർ ഏകദേശം ആ രീതിയിലാണ്. അതിന് ഫ്ലവറിൻ്റെ മധ്യത്തിൽ നമ്മൾ ഇളനീരിൻ്റെ ചിരട്ടയില്ല, അത് വെച്ചിട്ട് വൈറ്റ് കളറിലുള്ള ചിരട്ട വെച്ചിട്ട് നമ്മളൊരു റൗണ്ട് ഷേപ്പിൽ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ട ഇലയുടെ ആ സംഭവങ്ങളൊക്കെ നമ്മളതിൽ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് വരയിട്ട് കൊടുത്താൽ മതി. ഡ്രിമ്മൽ ടൂളുണ്ട്, അത് വെച്ചിട്ടും ചെയ്യാം. നമ്മൾ പാരം വെച്ചിട്ട് അങ്ങനെ ചെറിയ രീതിയിലുള്ള രൂപത്തിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളതൊക്കെ ഒന്ന് പേപ്പറിട്ട് മിനുസപ്പെടുത്തി എടുക്കുന്നുമുണ്ട്. എന്നിട്ട് റൗണ്ട് ഷേപ്പ് വൈറ്റ് ചിരട്ടയിൽ കട്ട് ചെയ്ത് എടുത്തിട്ട് അതിൽ വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത് സെറ്റാക്കി നിർത്താൻ മറ്റൊരു ചിരട്ട എടുത്ത് ഒരു ഹോള് ആക്കിയിട്ട് നമ്മളത് ഏകദേശം കറക്റ്റ് ലെവലിലാവുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി അതിൻ്റെ ഇതൾ വെക്കാനുള്ള ഭാഗങ്ങൾ ഇതുപോലെ കുറച്ച് ചിരട്ട പീസ് എടുത്തിട്ട് നമ്മൾ കുറേ പീസ് കട്ട് ചെയ്ത് പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഒട്ടിച്ചെടുത്തിട്ട് മുഴുവനായിട്ട് അങ്ങ് ഒട്ടിച്ചെടുക്കുക. അത്രേ ഉള്ളൂ ഈ സംഭവത്തിന് നമ്മൾ ചെയ്യുന്നത്. ഫ്ലക്സ് കേക്ക് വെച്ചിട്ടാണ് നമ്മളിത് ഒട്ടിക്കുന്നത്. പിന്നെ ചിരട്ടപ്പൊടി അതും വെച്ചിട്ട് ഇത് ഒക്കെ കറക്റ്റ് ചെരിവൊക്കെ നോക്കിയിട്ട് നമുക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അത് രീതിയിൽ വെച്ചിട്ട് ചിരട്ടപ്പൊടിയൊക്കെ ഇട്ട് നല്ല ബലമായി നിൽക്കുന്ന രീതിയിൽ തന്നെ അത് കുറേ സമയമെടുത്ത് ഒട്ടിച്ചെടുക്കുന്നതാണ് ഇതിൽ. പക്ഷെ നമ്മൾ സ്പീഡായിട്ട് കാണിക്കുകയാണ്. അങ്ങനെ വേണ്ട രീതിയിലൊക്കെ ഇതളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലവർ ഒട്ടിക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലൊരു കവർ വെച്ചത് പിന്നെ അത് ഒട്ടിപ്പിടിച്ച് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മരം തന്നെ ആകുമ്പോൾ അതതിൽ ഒട്ടി നിൽക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് കയ്യിൽ കിട്ടും. എന്നിട്ട് ബാക്കി ഉൾഭാഗങ്ങളിലൊക്കെ പൊടിയൊക്കെ ഇട്ട് കറക്റ്റ് രീതിയിൽ നല്ല രീതിയിൽ വെച്ചിട്ട് എല്ലാം കൂടി ചേർത്ത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ഏകദേശം നല്ല രീതിയിൽ തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട്. നമ്മൾ ഇതൾ കൂടെ എല്ലാം കറക്റ്റ് ചെയ്ത് ഒട്ടിച്ചിട്ട് നമ്മൾ ഇതിൽ ആദ്യം ഒരു കോട്ട് വെളിച്ചെണ്ണ ഒന്ന് തേച്ചെടുക്കും. എന്നിട്ടത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ സ്പ്രേ പെയിൻറ്റ് ക്ലിയർ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ ഇതിൽ സംഭവം. ഇതൊക്കെ ഇതിലെ ചെരിവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എങ്ങനെ ഭംഗി എങ്ങനെ വെച്ചാലാണ് ഫ്ലവർ ഭംഗിയെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അത് അതുപോലെ കറക്റ്റായിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഒട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ പറഞ്ഞ പോലെ
ക്ലിയർ സ്പ്രേ ഒന്നാകെ അടിച്ചെടുക്കുകയാണ്.
എന്നിട്ടത് ഉണങ്ങി നമുക്കെല്ലാം വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. ഓരോ വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരുന്നതായിരിക്കും. കുറേ സംഭവങ്ങൾ നമുക്ക് ചിരട്ടയിൽ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും നന്ദി.